ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിവേദ് കുട്ടൻ ടൂറിന് പോകുന്നതാണ്. പത്താം ക്ലാസ്സിന്റെ ടൂറാണ്. ലാസ്റ്റ് ബാച്ച് ടൂറല്ലേ, അപ്പോൾ ഒന്ന് പോയി അടിച്ച് പൊളിച്ചിട്ട് വരട്ടെ. അപ്പോൾ വലിയ ബാഗെല്ലാം എടുത്തിട്ടാണ് പോകുന്നത്. നമ്മൾ പഠിക്കുമ്പോൾ ഈ ടൂറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അനിയൻകുട്ടന് ചെറിയ സങ്കടമുണ്ട്, ഏട്ടൻ വീഗാലാൻഡും എല്ലാം പോകുന്നതിനെക്കുറിച്ച് ഓർത്തിട്ട്.
അപ്പോൾ നിവേദകുട്ടന് 5 മണിയാകുമ്പോൾ സ്കൂളിലെത്തണം. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നിവേദകുട്ടന് പോകേണ്ട തിരക്ക് കാരണം ഒരു ക്ഷമയുണ്ടായിട്ടില്ല. എങ്ങനെയെങ്കിലും 5 മണിയായാൽ മതി, 5 മണിയായാൽ മതി എന്നും പറഞ്ഞിരിക്കുമായിരുന്നു. ഞങ്ങൾ പോകുന്ന സ്ഥലത്തിലേക്ക് കുറച്ച് കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മളിപ്പം മണാട്ടി പള്ളി എത്താനായി. പള്ളി നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ മണാട്ടി പള്ളി, മദ്രസ. പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. നിക്കേതുമുണ്ട് നമ്മുടെ കൂടെ.
പ്രാർത്ഥിക്കാൻ വേവേ.
മക്കളെല്ലാം അടിച്ചു പൊളിക്കാൻ പത്താം ക്ലാസ്സിന്റെ എല്ലാ കുട്ടികളും ഉണ്ട്. ഇത് നമ്മളെ അമ്പലം, ശ്രീ ഭഗവതി ക്ഷേത്രം, മണാട്ടി അമ്പലം. ഇത് നമ്മളെ മക്കൾ സ്കൂളിൽ പോകുന്ന വഴി തന്നെയാണ്. ഇതിലെ മക്കൾ സ്കൂൾ ബസ്സിൽ പോകുന്നത്. നിവേദകുട്ടിയുടെ ക്ലാസ്സിലെ ദിവസം വൈകുന്നേരം ചിലപ്പോൾ നടന്നിട്ടായിരിക്കും വരിക, അല്ല സ്കൂൾ ബസ്സിൽ വരിക. സ്കൂട്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. നല്ല എന്താ പറയുക, നല്ല രസമല്ലേ സ്ഥലം കാണാൻ, നല്ല രസമല്ലേ. റബ്ബർ തോട്ടത്തിന്റെ നടുക്കൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നികേതിടക്ക് പറയുന്നുണ്ട്, ഏട്ടനെ വിടണ്ട അമ്മ, എനിക്കെന്തോ പോലെ, ഞാൻ ഒറ്റക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും പോകുമ്പോൾ പിന്നെ നിവേദകൂട്ടനെ മാത്രം ഒറ്റയ്ക്ക് അവർ പോയി അടിച്ചു പൊളിച്ചിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. കറക്റ്റ് 6 മണിക്ക് സ്കൂളിൽ ബസ് വരും, 6 മണിക്ക് തന്നെ പുറപ്പെടുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഗ്രൂപ്പും കാര്യങ്ങളെല്ലാം ആക്കാൻ വേണ്ടിയിട്ട് 5 മണിക്ക് പോയത്. 5 മണിയാകുമ്പോൾ തന്നെ എല്ലാ കുട്ടികളും തന്നെ വരണമെന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതാണ് നമ്മളെ മക്കളെ കളിസ്ഥലം, തടിക്കടവ് സ്കൂളിന്റെ ഗ്രൗണ്ട്, സ്കൂൾ ഗ്രൗണ്ടാണത്. അപ്പോൾ നമ്മൾ സ്കൂളെത്താനായി, നമ്മൾ സ്കൂളിലെത്തി. ഇതാണ് നമ്മളെ പച്ചപ്പ് നിറഞ്ഞ പൂന്തോട്ടങ്ങളുള്ള നമ്മുടെ തടിക്കടവ് ഗവൺമെൻറ് സ്കൂൾ. അതാ മക്കളെല്ലാം ഗ്രൂപ്പാക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. ആദ്യം 10 പേരെ വെച്ചൊരു ഗ്രൂപ്പ് പോലെ ആക്കി. അപ്പോൾ മക്കളെല്ലാം പറഞ്ഞു കൂട്ടുകാരെല്ലാം വെവ്വേറെയാവും, അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എ ക്ലാസ്സും ബി ക്ലാസ്സും തന്നെ ഓരോ ഗ്രൂപ്പാക്കി. ഇതാണ് മക്കൾ പോകുന്ന ബസ്. ബസ്സെല്ലാം കറക്റ്റ് സമയത്ത് കറക്റ്റ് 6 മണിയെന്ന് പറയുന്നതിന് മുന്നേ ബസ് എത്തി. 5:45 ബസ്സെല്ലാം എത്തിന്.
സ്വാഭാവികമായിട്ട് ഒരെണ്ണം വലിയ ബസ്സും ഒരെണ്ണം ചെറിയ ബസ്സുമാണ്.
ഇതാ നിവേദകൂട്ടൻ ഇങ്ങനെ ബാഗിലോട്ട് നിൽക്കുന്ന കാണാം.
അപ്പൊ ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ നാലോ അഞ്ചോ പേര് ചിലപ്പോൾ അപ്പുറത്തെ ബസ്സിലേക്ക് മാറും.
ആകാംക്ഷ കൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
അത് നിങ്ങൾ ടീമായിട്ട് സാറിനോട് പറയാം. അങ്ങനെ മാറുമ്പോൾ അതും ബസ് യാത്രയിൽ മാത്രമാണ്. അങ്ങനെ നിങ്ങൾക്ക് അലോട്ട് ചെയ്യുന്ന ബസ് യാത്രയിൽ മാറിക്കയറാൻ അനുവാദം ഉണ്ടാവില്ല.
ഹെഡ് മാഷാണിത്. ഹെഡ് മാഷ് അവർക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ പോകുന്ന ആ സന്തോഷത്തോടെ തന്നെ തിരിച്ചു വരണം, അധ്യാപകർ പറയുന്നത് അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
യാത്ര അവസാനിച്ച് നിങ്ങൾ സന്ദർശനത്തിന് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ താമസത്തിന് ചെല്ലുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് കമ്പനിയായിട്ട് ഇഷ്ടം പോലെ നിങ്ങൾക്ക് കമ്പനിയായിട്ട് നിൽക്കാം.
വേറൊരു നാട്ടിലേക്ക് പോകുന്നയാ, അങ്ങനെ കുറച്ച് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്.
അതേസമയം ഇവിടുന്ന് നിങ്ങൾക്ക് ഫിക്സ് ചെയ്ത് തരുന്ന ബസ് യാത്രാ സമയത്ത് മാറിക്കയറാൻ പാടില്ല. അതൊരിക്കലും അനുവദിക്കില്ല.
ഇതാണ് നമ്മുടെ തടിക്കടവ് ഹൈസ്കൂൾ. എല്ലാവരും അടിച്ചു പൊളിച്ച് ടൂറിന് പോകുന്ന നമ്മളെ യങ്ങവേ
ഫോട്ടോ എടുക്കുന്നുണ്ട്.
രക്ഷിതാക്കൾ. ഇത് നമ്മുടെ സജിത ടീച്ചർ, ഇത് നമ്മളെ ഹെഡ് മാഷ്, നമ്മളെ ഉദ്യാനത്തിലെ പൂക്കൾ. കൂട്ടനിത് എങ്ങനെ പോകുന്നു, ക്യൂ നിൽക്കാൻ പോകുന്നു.
ബസ് പറഞ്ഞ ബസ് മാറി കയറാൻ പാടില്ല.
ബസ്സെല്ലാം ഷെഡ് ചെയ്ത് ആ ഫസ്റ്റ് ബസ്സിൽ 10 ഏക്കാരാണ് പോകുന്നത്.
ബസ് കയറുന്നതെല്ലാം കുറച്ച് മുന്നോട്ട് പോയിട്.
മക്കളെല്ലാം ബാഗെല്ലാം വെച്ച് സെറ്റാവുന്നുണ്ട്. നമുക്ക് ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ അവർ കോൾ ചെയ്യുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അതിനായിട്ടൊരു ഗ്രൂപ്പുണ്ട്. രാവിലെ ഇന്ന് വേദൂട്ടം വിളിച്ചു.
വലിയ ബാഗുകളെ ചെറിയ ബസ്സിൽ കൊണ്ടുപോകും.
പക്ഷെ എല്ലാവരെയും കയറ്റുന്നുണ്ട്. എല്ലാവരോടും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ദാ അടുത്ത ബസ് വന്നു.
എല്ലാവരും ബാഗെല്ലാം വെച്ച് ദേ ഓടി ഓടി കയറുന്നു. ടൂറ് പോകേണ്ട സന്തോഷം.
ഏട്ടാ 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 ഏട്ടാ.
നിവേദകുട്ടനും അതാ പോയി കയറി. നമ്മളെ സ്കൂളിൻ്റെ നെയിം ബോർഡ് കണ്ട, ഗവൺമെൻറ് ഹൈസ്കൂൾ തടിക്കടവ്. എല്ലാവരും ബസ്സിൽ കയറി. എല്ലാവരും രക്ഷിതാക്കളെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ബസ് വിടുമായിരിക്കും അല്ലേ? വിടാനായി തോന്നുന്നു. എല്ലാവരും കയറി, മാഷ് കയറുന്നുണ്ട്. ഹെഡ് മാഷ് ടൂറിന് പോകുന്നില്ല, ഇടയ്ക്ക് വെച്ച് കയറുന്നു. മാഷിൻ്റെ നാട് അങ്ങോട്ടാണ്, അതുകൊണ്ട് മാഷ് അവിടെ നിന്ന് കയറും. ഇത് നമ്മളെ ബിജു സാറാണ്, ഹിന്ദി പഠിപ്പിക്കുന്ന മാഷ് നമ്മളെ ബിജു സാറ്. സ്കൂളിൻ്റെ മുന്നിൽ തന്നെ റോഡായതുകൊണ്ട് തെരതെരയെ വണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെല്ലാം വേഗം ബസ്സിൽ കയറി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബ്ലോക്ക് ആവുമോ എല്ലാ പിള്ളേരും കൂടെ. അപ്പം നമ്മളെ ഫസ്റ്റത്തെ വണ്ടി വിടുന്നുണ്ട്. ഇതാ നമ്മളെ നിവേദുകുട്ടനില്ല വണ്ടിയും പോകും. വേദുകുട്ടനിലൂടെ ടാറ്റയെല്ലാം തന്നിട്ടാണ് നമുക്ക് പോകുന്നത്. ഇങ്ങനത്തെ നേരെ ടാറ്റ ഇരുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ സ്കൂൾ ബസ്സെല്ലാം നിർത്തിയിടുന്ന സ്ഥലം. ഇതാണ് നമ്മളെ തടിക്കടവ് സ്കൂളിൻ്റെ വ്യൂ. നമ്മൾ സ്കൂട്ടി വന്നാൽ ഞാൻ സ്കൂട്ടിയെല്ലാം ഇങ്ങനെ ഉരുട്ടി പരട്ടി എടുക്കുന്നുണ്ട്. മക്കളെ യാത്രയാക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നു.
നമ്മുടെ ഇന്നത്തെ വീഡിയോ.